ഒരാളെ നമ്മൾ വണ്ടിയിൽ കയറ്റിയിട്ട് പൂട്ടാൻ പോവുകയാണ് കേട്ടോ. അന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തന്നെ പൂട്ടിയിടും കേട്ടോ. എന്താ വണ്ടിയുടെ താക്കോൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പൂട്ടാൻ പോവുകയാണ്. അയ്യടാ, എന്നെ മാത്രം ഞാൻ പൂട്ടൂല. എൻ്റെ അമ്മ അപ്പുറത്തേക്ക് പോയോ? ഇപ്പച്ചിയുടെ കുട്ടീനെ ഞാൻ വണ്ടിയിൽ പൂട്ടാണ് കേട്ടോ, പൂട്ടിയിടാണ്. അങ്ങനെ പൂട്ടും ഞാൻ. ആ സ്കെയിൽ അവിടുത്താണ്, അത് പുറത്തേക്ക് എടുക്ക്.
അത് എവിടെയാണ്? എവിടുന്നാ കിട്ടി?
അത് ഇവിടുത്തെ അല്ല, അത് നമ്മളെ ഓഫീസിൽ വേറെ സ്കെയിലുണ്ട്, അതാണ്. അങ്ങനെ മോളിൽ കൂടെ കാട്ടെ. ഓക്കെ, ആ സ്കെയിൽ നമ്മൾ ടൂൾസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറിക്കോ. എന്നാൽ നമ്മൾ ഇതിപ്പോ ഇതിമ്മ ചളിയുണ്ട് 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 കേട്ടോ. അപ്പോൾ പൂട്ടാൻ പോവുകയാണ്, നിങ്ങളെ രണ്ടാളെയും പൂട്ടാൻ പോവുകയാണ് കേട്ടോ. പൂട്ടാൻ പോവുകയാണ്, രണ്ടാളെയും പൂട്ടാൻ ഞാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ പൂട്ടട്ടെ, നിങ്ങൾ രണ്ടാളെയും പൂട്ടട്ടെ. പൂട്ടോ പൂട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നമ്മുടെ ക്യാപ്ഷനിലും തംബ്നെയിലും ഒക്കെ കണ്ട അതേ ഒരു വീഡിയോ ആണ് നമ്മൾ അന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ന്യൂസ് ഇങ്ങനെ കാണുമ്പോൾ ഒരു ന്യൂസ് കയറി വന്നു. അപ്പോൾ ഒരു കുട്ടി കാറിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു. എന്നിട്ട് 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുട്ടി പുറത്തേക്ക് വന്നത്. അപ്പോൾ എന്താണ് ന്യൂസ്, എന്താ ഒരു ഫയർഫോഴ്സ് വന്നു, അപ്പോൾ ഇതിന് കാറിന്റെ സെക്കൻഡ് ചാവി കിട്ടി, എന്നിട്ട് തുറന്നിട്ട് നോർമലി കുട്ടീനെ രക്ഷിച്ചു എന്ന് പറഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്ത് ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളെ മാപ്പിളാർക്ക് അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു നെഗറ്റീവ് വരാണ്ട്, നിങ്ങൾ ഈ ചെയ്ത വീഡിയോ ചിലപ്പോൾ കള്ളന്മാർക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ടുള്ളൊരു മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇഷ്ടംപോലെ വീഡിയോ യൂട്യൂബിലുണ്ട് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ കള്ളന്മാർക്ക് നമ്മളെ ഈ വീഡിയോ ഒന്നും ആവശ്യം വരില്ല, കാരണം അവർക്ക് ആൾറെഡി ഇതും ഇതിൻ്റെ അപ്പുറം അറിയുന്ന ആൾക്കാരൊക്കെ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് അവിടെ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നോർമൽ ഇപ്പോൾ നിങ്ങളൊരു കുട്ടി ഒരു കാറിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ, അല്ല എൻ്റെ കുട്ടി കാറിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക, നമ്മൾ ആദ്യം ചെയ്യുക കാറിൻ്റെ ചില്ല് നമ്മൾ പൊട്ടിക്കും, കുട്ടീനെ പുറത്തെടുക്കും. വളരെ സിമ്പിള്. ചില ആൾക്കാരുണ്ട്, പൈസ ഉള്ള ആൾക്കാരായിരിക്കും, ഓല് കാറ് കുട്ടീൻ്റെ ഉള്ളിൽ കുറച്ചു നേരം കടന്നാലും വേണ്ടിയില്ല, കാറ് കയറത്തവർക്ക് താല്പര്യം ഉണ്ടാവില്ല എന്ന ലെവലിൽ ഓല് ഫയർഫോഴ്സിനെ വിളിക്കും. പിന്നെ നോർമലി സെക്കൻഡ് ചാവി ഉണ്ടാവും. സെക്കൻഡ് ചാവി മിസ്സായാലാണെങ്കിൽ വേറെ എന്തെങ്കിലും ടെക്നിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നോക്കിയിട്ടാണ് ഓല് കുട്ടീനെ പുറത്തിറക്കുക. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും, വേഗം നമ്മൾ എന്ത് ചെയ്യും, കാറിൻ്റെ ചില്ല് കാര്യങ്ങളൊക്കെ പൊട്ടിക്കും, എന്നിട്ട് നമ്മൾ കുട്ടികളെ പുറത്തെടുക്കും. അപ്പോൾ ഞാൻ നോർമലി ഞാൻ എപ്പോഴും എനിക്ക് സംഭവിക്കാറുണ്ട്, എനിക്കൊരു ചാവിയുള്ളൂ, എൻ്റെ അടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ താക്കോൽ വെച്ചിട്ട് ലോക്കാക്കിയിട്ട് പുറത്തിറങ്ങാറുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ വണ്ടി അൺലോക്ക് അഥവാ ലോക്ക് തുറക്കല് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുട്ടീനെ സെക്കിനെ വണ്ടിയുടെ ഉള്ളിലിട്ടിട്ട് ഞാൻ പുറത്തുനിന്ന് ആ വീഡിയോ എങ്ങനെ ചെയ്യാന്ന് കാണിച്ചു തരാം. പക്ഷെ ഞാൻ സേഫായിട്ട് കളിക്കുള്ളൂ. ഞാൻ രണ്ട് ഗ്ലാസ് ഒക്കെ താത്തി, കാരണം അല്ലെങ്കിൽ എന്നെ നല്ല ട്രോളാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ മോശമായി പോയി എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് കുട്ടീനെ മാത്രമല്ല കുട്ടീനെ ഇമ്മാനെ അതിൻ്റെ ഉള്ളിലിട്ട് രണ്ട് സൈഡ് ഗ്ലാസ് ഒക്കെ ഓപ്പൺ ആക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത് ഇപ്പാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം വീഡിയോ ഇപ്പം ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ടൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്കെയിലാണ് കേട്ടോ. ഇത് എത്ര, 60 അല്ലേ? 60 സെന്റിമീറ്റർ നീളമുള്ള സ്കെയിലാണ് നമ്മുടെ കഥാപാത്രം മെയിനായിട്ട് വരുന്നത് കേട്ടോ. അതിൽ നമ്മൾ വണ്ടി എങ്ങനെ അങ്ങോട്ട് വരും, ക്യാമറ അങ്ങോട്ട് വണ്ടി ഇന്നെ കാണിക്കണമെന്നില്ല, ഇവിടെ വരും കണ്ടോ. അതിപ്പോൾ നമ്മളെ വണ്ടി നമുക്ക് ലോക്കാണ്, ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട്. ആ ഇനി ക്യാമറ ബാക്കൊക്കെ. ഓക്കെ. അപ്പൊ നമ്മൾ ലോക്കായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്കെയില് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ലോക്ക് തുറക്കാൻ പറ്റും. ഞാൻ കുറേ വട്ടം അത് തുറന്നിട്ട് പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കെയില് വരുന്നത് ഇങ്ങനെ ഒരു സ്കെയിലാണ്, 60 സെന്റിമീറ്റർ നീളമുള്ള ഒരു സ്കെയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിവിടെ ഒരു വളവ് കാണാല്ലേ, കാരണം ഇതിന്റെ മുമ്പേ ഒരുപാട് വട്ടം ഈ ലോക്ക് കുടുങ്ങിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, അതാണ് ഇവിടെ ഈ വളവ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്കെയിൽ എടുക്കുക, എന്നിട്ട് കറക്റ്റ് ഒരു 15 സെന്റിമീറ്ററിൽ ഇതിങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. അഥവാ 15 സെന്റിമീറ്ററിൽ സ്കെയിലൊന്ന് വളച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് കിട്ടും, സ്കെയിൽ ഇങ്ങനെ ഒരു വളഞ്ഞ് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക്, അഥവാ ഞാൻ പറയുന്നത് ഇയോൺ 20 കാറിന്റെ സംഭവമാണ് പറയുന്നത്, നമുക്ക് സുഖമായിട്ട് നമ്മുടെ ഉള്ളിൽ ലോക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ ഇനി എങ്ങനെയാണ് തുറക്കുക എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ വണ്ടി ലോക്കാണ് കേട്ടോ മക്കളെ, ലോക്കാണ്. ഞാൻ സെക്കിനെയും കുട്ടീനെയൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്, അഥവാ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കുക, ഇവിടുക്കുക, ക്യാമറ എടുത്തുക്കോ. ഇതുണ്ടോ, ഇത് ലോക്കാണ്. താക്കോൽ കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ, കാണില്ലേ? ആ അപ്പൊ മക്കളെ താക്കോൽ അതിൻ്റെ ഉള്ളിലുണ്ട്. വണ്ടി ഓണാണ്, ബാക്കിലേക്ക് പോകും. അപ്പൊ എൻ്റെ കയ്യിൽ താക്കോലില്ല, ഇതിൻ്റെ ഉള്ളിൽ കക്കുബി ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കാന്ന് വിചാരിക്കുക. കക്കുബിനെ കാണിച്ചു കൊടുക്ക്. ഇതാ കക്കുബി അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കാണ് മക്കളെ, കുടുങ്ങിക്കാണ്. ആ അപ്പൊ കക്കു അതിൻ്റെ ഉള്ളിലാന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിത് സ്കെയിൽ ഇങ്ങനെ എടുക്കുക, 60 സെന്റിമീറ്റർ എടുക്കുക. കുറെ ഇത് ഉപയോഗിച്ചിട്ട്, കാരണം ഇപ്പൊ പെടലില്ല, അപ്പൊ ഞാൻ ഭയങ്കര കെയർഫുൾ ആയി ശ്രദ്ധിക്കാറുണ്ട്. ഈ 15 മീറ്ററിൽ നമ്മൾ വളക്കുക.
15 മീറ്ററിലോ 15 സെന്റിമീറ്റർ
ആ 15 സെന്റിമീറ്ററിൽ നമ്മളിതിങ്ങനെ ബെൻഡാക്കുക, ചെറിയൊരു ബെൻഡ് കൊടുക്കുക.
ചെറിയൊരു ബെഞ്ച്.
അതായത് 60 സെന്റിമീറ്ററിന്റെ ഇതേപോലെ സ്റ്റീലിന്റെ സ്കെയിൽ തന്നെ വേണ്ടോ, മറ്റേ സാധാ നമ്മളെ ഒരു സ്കെയിലില്ല, അത് പറ്റൂല. കാരണം ഇങ്ങനെ ബെൻഡാക്കാൻ പറ്റണം. ഇനി ഇങ്ങോട്ട് എടുത്തുക്കുക, ക്യാമറ എടുത്തുക്കുക. ഇനി നമ്മളെന്ത് ചെയ്യുക, ദാ ഈ ബീഡിങ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇതിന്റെ അപ്പുറത്ത് കേട്ടോ, ഇതിന്റെ അപ്പുറത്ത് നമ്മളിത് ഇങ്ങനെ ഉള്ളിലേക്ക് താത്തുക. ഇത് താത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് ഇങ്ങനെ കണ്ടോ, അത് ഇത് കാണില്ലേ, ഇതൊന്ന് ബാക്കിൽ പിടിച്ചോണ്ട് അങ്ങനെ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ പൊന്തി കണ്ടോ. ഇനി നമ്മളിതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതാ ഡോറ് തുറന്നിട്ട് അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ, അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ അക്കൂബി ഉണ്ടാവും. അപ്പൊ നമ്മൾ അക്കൂബിനെ എടുത്തിട്ട് അങ്ങനെ രക്ഷപ്പെടുത്തും, മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സ്കെയില് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിൽ കുട്ടി ആരെങ്കിലും പെട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്കെയില് വാങ്ങാൻ പോകാനോ ഒന്നും നിൽക്കൂല. നമ്മളെന്ത് ചെയ്യുക, ഗ്ലാസ് നമ്മൾ പൊട്ടിക്കും. അത് അപ്പച്ചിയുടെ അഭിപ്രായം എന്താ? നമ്മൾ കുട്ടീൻ്റെ ഉള്ളിൽ പെട്ട നമ്മൾ ആദ്യം തന്നെ ചെയ്യുക അല്ലേ?
ആദ്യം എല്ലാവരും അങ്ങനെ ചെയ്യാം.
ആ സ്കെയിൽ നമ്മളങ്ങനെ പൊട്ടിക്കും, അവന് തിരിക്കും, ക്യാമറ തിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്കെയില് വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോക്ക് വളരെ സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കക്കൂബിനെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കിത് ഒരുപാട് തവണ ഒരുപാട് തവണ പറ്റിയിട്ടുണ്ട്. എന്റെയൊക്കെ ഇങ്ങനത്തെ സ്കെയിലിൽ രണ്ടെണ്ണം ഉണ്ട്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കറ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ മക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. ഞാൻ ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നത് എനിക്ക് വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് സംഭവിക്കാറുണ്ട്. എന്തായാലും എല്ലാവരും ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കി വെക്കുക. എന്നോടും കൂടിയാണ്, ഞാൻ ഇതുവരെ ഡ്യൂപ്ലിക്കേറ്റ് കീ കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് സ്കെയിലിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉണ്ട്. കാരണം ഒന്ന് പെരയിലുണ്ട്, ഒന്ന് നമ്മുടെ ഓഫീസിലും ഉണ്ട്. കാരണം രണ്ടിടത്ത് പോയിട്ടും എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ ഒരു ജ്വല്ലറിക്ക് പോയിട്ട് മറ്റേ പെരിന്തൽമണ്ണ പോയിട്ട് അവിടെ എത്തിയിട്ട് ഇത് ലോക്കായിട്ട് മണിക്കൂർ കണക്കിന് വണ്ടി ഓണായി കടന്നു. രാത്രിയായിരുന്നു. രാത്രി സ്കെയിൽ കിട്ടാൻ എവിടെയും കിട്ടാല്ലാതെ നേരം വെളുക്കോളം വണ്ടി അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കടന്നിട്ട് നമ്മൾ നേരം വെളുത്തിട്ട് ഇങ്ങനെ ഒരു സ്കെയിൽ വാങ്ങിയിട്ട് പോയിട്ടാണ് നമ്മളത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആ ന്യൂസ് കണ്ടപ്പോൾ അങ്ങനെ തോന്നി, കാരണം കുട്ടികളൊക്കെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്കെയിൽ വാങ്ങാനോ പോകില്ല, അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള കാര്യം ചെയ്യാനൊന്നും നിൽക്കില്ലല്ലോ. നമ്മൾ വേഗം എന്ത് ചെയ്യും, നോർമലി പോയിട്ട് ഗ്ലാസ് പൊട്ടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഇന്ന് ഞാൻ സ്വർണ്ണം എടുക്കാൻ പോകണമെന്നൊക്കെ കരുതിയതാണ്. പക്ഷെ ഇന്ന് ഷോപ്പിലൊരു സ്റ്റാഫ് ലീവാണ്. അപ്പം എനിക്ക് ഷോപ്പിലേക്ക് പോവൽ നിർബന്ധമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.